ഏ, ഇത്താണല്ലോ.
ഏ, ഇത്തെന്താ ഈ സമയത്ത് വിളിക്കണേ? ഹലോ.
ആ സിത്തു, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? സുഖന്നല്ലേ എനക്ക്?
വലൈക്കും സലാം ഇത്താ, എനിക്ക് സുഖം തന്നെയാണ്. ഇത്ത എന്ത് കാട്ടണ്?
ആ, ഞങ്ങളിതാ ഇവിടെ ഇരിക്കുന്നു. ചെറുതായിട്ട് അനിയത്തിന്റെ എൻഗേജ്മെന്റിന്റെ പരിപാടികളൊക്കെ തുടങ്ങുന്നുണ്ട്. അതിന്റെ തിരക്കിലൊക്കെ ആയിട്ട് ഇങ്ങനെ ചെറുങ്ങനെ ഒന്ന് ഓടി തുടങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നിന്റെ അടുത്തും കൂടി ഒന്ന് പറയാലോന്ന് വെച്ചിട്ട് വിളിച്ചതാണ്. അന്റെ മാപ്പിള ഉണ്ടോ അടുത്ത്?
ആ ഇത്താ, ഇക്ക ഇവിടെ ഉണ്ട്. ഇക്കന്നെ മൊബൈൽ എടുത്ത് തന്നത്. എൻഗേജ്മെന്റിന്റെ പരിപാടിയൊക്കെ തുടങ്ങിയില്ലേ?
അളിയൻ എന്തായാലും അവിടെ തന്നെ ഉണ്ടല്ലേ? ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാനിപ്പോ എന്നോടൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചാണ്. എന്തായാലും ഇപ്പം എൻഗേജ്മെന്റ് പരിപാടികളൊക്കെ തുടങ്ങിയല്ലോ. പിന്നെ പോരാത്തതിന് നിങ്ങൾക്ക് പെണ്ണ് കാണലിന് തന്നെ കൂടാൻ പറ്റിയില്ല. അതെന്തോ നിങ്ങൾക്ക് തിരക്ക്, പണീന്റെ ഇത്, അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തെന്നൊന്നും അറിയില്ല. പക്ഷെ എന്തായാലും ഇപ്രാവശ്യം എൻഗേജ്മെന്റിന് വരണം കേട്ടാ. ഞാനും ഇക്കയും പാടെ അങ്ങോട്ട് വരാന്ന് വെച്ചിട്ട് ഇരിക്കുക തന്നെയാണ്. അപ്പോ അതൊന്ന് വിളിച്ച് പറയാലോന്ന് വെച്ചിട്ടാണ് ഇപ്പൊ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു അനക്ക്.
ആ, അപ്പൊ എൻഗേജ്മെന്റിന്റെ ഡേറ്റ് തീരുമാനിച്ചാ?
ആ, ഡേറ്റ് തീരുമാനിച്ചു നമ്മളല്ലല്ലോ, അവരല്ലേ പറയേണ്ടത്. അവര് വന്ന് കണ്ട് ഇഷ്ടായി, പിന്നെ അവര് ഉറപ്പിക്കാന്നൊക്കെ അപ്പൊ തന്നെ പറഞ്ഞതായിരുന്നു. ഇപ്പൊ പിന്നെ അവര് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒരാഴ്ചന്റെ ഉള്ളിലൊക്കെ എൻഗേജ്മെന്റ് വെക്കാന്നുള്ള രീതിക്കൊക്കെ അവരെ വർത്താനത്തിലൊക്കെ നമുക്ക് തോന്നി. പിന്നെ അനിയത്തിക്കും നല്ല ഇഷ്ടമുണ്ട് അവരായിട്ട്. അപ്പൊ പിന്നെ കുഴപ്പമില്ല. ചെറുക്കനും ഇനിയിപ്പോ 2-3 ദിവസത്തിനുള്ളിൽ ഗൾഫിൽ നിന്ന് വരും. അപ്പൊ ഒരാഴ്ചന്റെ ഉള്ളിൽ എന്തായാലും എൻഗേജ്മെന്റ് ഉണ്ടാവും. അപ്പൊ നിന്നെ വേണം ആദ്യം വിളിക്കാനെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇക്ക ഇന്നലെ തൊട്ട് പറച്ചില് തുടങ്ങിയിട്ട്. അപ്പൊ എന്തായാലും അങ്ങോട്ട് വരാന്ന് വെച്ചിട്ട് ഇരിക്കുക തന്നെയാണ്.
ആ, നിങ്ങളിന്ന് വരുവോ? ഞാനൊന്നും അറിഞ്ഞില്ല.
ഞങ്ങൾ എന്തായാലും വരും. ഇന്നോ നാളെയൊക്കെ ആയിട്ട് വരണം എന്ന് പറഞ്ഞിട്ട് തന്നെ ഇരിക്കുന്നത്. നീ എന്തായാലും അളിയാക്കാനോടത്തൊന്ന് സൂചിപ്പിച്ചോ. എന്തായാലും ഒരാഴ്ചനുള്ളിൽ എൻഗേജ്മെന്റും കാര്യങ്ങളൊക്കെ അല്ലേ. പിന്നെ ആ സമയത്ത് തിരക്ക്, അങ്ങനെ പണി ഇങ്ങനെയൊന്നും പറയരുത്. നമ്മളെ അനിയത്തിന്റെ ആദ്യത്തെ പരിപാടിയാണ്. നിന്റെ കല്യാണത്തിന് ശേഷം കൂടിയതാണ് ആ പെണ്ണ് കാണൽ ചടങ്ങ്. അതിന് നമുക്ക് കൂടാൻ പറ്റത്തില്ല. നമുക്ക് എല്ലാവർക്കും നല്ല വിഷമം ഉണ്ടായിരുന്നു. ഇനി വന്നവരൊക്കെ നിന്നെ കുറിച്ച് ചോദിക്കലായിരുന്നു. ഇപ്രാവശ്യം എൻഗേജ്മെന്റ് അതുപോലെ ആവരുത്, എന്തായാലും വരണം. ഞങ്ങൾ വരുന്നുണ്ട്. വന്നിട്ട് ഉമ്മാനെയും ഇക്കാനെയും ഒക്കെ കണ്ടിട്ട് ഞങ്ങൾ നല്ലപോലെ വിളിച്ചിട്ട് പിന്നെ നമുക്കൊക്കെ കൂടി 2-3 ദിവസം നേരത്തെ തന്നെ നിന്നെ ഇങ്ങനെ കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ടാണ് ഇക്ക ഇരിക്കുന്നത്. എന്തായാലും ഇക്കയാണ് ഇന്നലെ തൊട്ട് എന്നെ വിളിക്കാൻ പറഞ്ഞുകൊണ്ടേ നാളെ വിളിച്ച് പറഞ്ഞില്ലേ, സിത്തുവിനെ വിളിച്ച് പറഞ്ഞില്ലേന്ന് വെച്ചിട്ട്. അപ്പം നീ എന്തായാലും അവരൊന്ന് സൂചിപ്പിച്ചോ ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട് എന്നുള്ള കാര്യം കേട്ടാ. നിക്കൊന്നുമില്ല, പറഞ്ഞിട്ട് അങ്ങനെ വരാന്ന് വെച്ചിട്ട് തന്നെയാണ്.
ആ ഇത്ത, നിങ്ങൾ ഇന്ന് വായോ? ഞാൻ ഉമ്മാന്റെ അടുത്ത് ഇക്കാനോടും പറയാം.
ശരി മോളെ, എന്നാൽ ഇക്ക വന്നു തോന്നുന്നുണ്ട്. ഞാൻ വല്ല ചായയും കടിയും എന്തെങ്കിലും എടുത്ത് കൊടുക്കട്ടെ. ഞാൻ അനക്ക് പിന്നെ വിളിക്കാട്ടാ.
എന്നാ ശരി ഇത്താ.
അതല്ല, നിന്റെ അടുത്ത് എങ്ങോട്ട് വരുന്ന കാര്യം പറയണേ?
ആ, അതൊന്നും ഇല്ലിക്ക. അനിയത്തിയുടെ പെണ്ണ് കാണലൊക്കെ കഴിഞ്ഞില്ലേ? എൻഗേജ്മെന്റിന് വിളിക്കാൻ വേണ്ടി വരിക ഇക്കി ഇത്തയും കൂടി.
ആ, എൻഗേജ്മെന്റ് വിളിക്കാനല്ലേ വരുന്നത്? ആ, വിളിച്ചു കണ്ടേ പോയിക്കോട്ടെ.
എന്തൊക്കെ വന്നിട്ട് പോയിക്കോട്ടെ എന്ന് പറയണ്? എന്റെ അനിയത്തിയുടെ പെണ്ണ് കാണലേ പോയില്ലല്ലിക്ക.
അതിന് എന്തിനാ അങ്ങോട്ടൊക്കെ പോവാൻ നിക്കണത്? അങ്ങോട്ട് ആരെങ്കിലും പോവോ? അപ്പൊ നിന്റെ കുടുംബക്കാരെ എനിക്ക് ഇഷ്ടല്ല. അതിന്റെ ഇടയിലാണ് ഇട്ട് ഇങ്ങോട്ട് പെണ്ണ് കാണാനും മറ്റേത് ഇതായിട്ട് ഒരു വർത്താനം പറയാൻ നിൽക്കുന്നത്. ഭ്രാന്ത്. ഉള്ള പണി ചെയ്തു തീർന്നിട്ടില്ല ഇവിടെ, എന്നിട്ടാണ്.
ഷമീർക്ക എന്താ ഇങ്ങനെ പറയണ്? കഴിഞ്ഞ പ്രാവശ്യം പെണ്ണ് കാണലിൽ എന്നെ വിട്ടില്ല. ഇപ്രാവശ്യം എന്തായാലും എൻഗേജ്മെന്റിന് ഞാൻ പോയിരിക്കും.
ഇതൊന്നും മിണ്ടാണ്ടിരുന്നേ. അവര് കല്യാണം ആയാലും എൻഗേജ്മെന്റ് വിളിച്ചു കണ്ടവര് പോയിക്കോട്ടെ. വെറുതെ ഭ്രാന്താക്കാൻ വേണ്ടി നൂറുകൂട്ടം പണിയുണ്ട്. അതിന്റെ ഇടയിലിട്ട് ഇങ്ങോട്ടാണ് കിരി കിരി പറയാൻ നിൽക്കുന്നുണ്ട്. ഒന്നാമത് നിന്റെ വീട്ടുകാരെ കാട്ടിക്കൂടൽ എനിക്ക് പൊതുവെ എനിക്ക് ഇഷ്ടമല്ല. അതൊക്കെ കണ്ടിട്ട് ഞാൻ അവിടെ നിൽക്കുന്ന സ്വപ്നത്തിൽ നീ കാണാൻ നിൽക്കണ്ട കേട്ടാ. ഇവിടെ നൂറ് കൂട്ടം പണി നടക്കുന്നത്, അതിന്റെ ഇടയിൽ നിന്റെ ഓരോ ഞഞ്ഞാ പിന്നെ വർത്താനം പറഞ്ഞ നീ വരും ഇങ്ങനെ നിന്നിട്ട് ഭ്രാന്ത് പിടിക്കാൻ വേണ്ടിട്ട്.
ഞാനേ ഇന്ന് രാവിലെ സിത്തുവിനെ വിളിച്ചിട്ട് അങ്ങോട്ട് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോ എന്നാ വരുന്നത്, എപ്പളാ വരുന്നൊക്കെ പറഞ്ഞിട്ട് ആള് ഭയങ്കര സന്തോഷത്തിലായിരുന്നു.
ഏ.
ഉം.
ആ, അവരെ നമുക്ക് പെണ്ണ് കാണലിനെ കൂടാൻ പറ്റിയില്ല. അത് നമ്മൾ എൻഗേജ്മെന്റിന് അവരെ ഫസ്റ്റ് വിളിക്കണം.
ഉം. ഒന്നും കിട്ടാത്ത കാരണം ഇത്രയും ദൂരം നടക്കേണ്ടി വന്നു.
അതിനവിടെ ഒരു ഓട്ടോറിക്ഷയിലും ഉണ്ടാ പേട്ടയില്? ഒക്കെ ഓട്ടം പോയിരിക്കാൻ തോന്നുന്നുണ്ട്.
ഒന്നും കാണാനില്ല.
ശരി, വേഗം വായോ.
വീടൊക്കെ പൂട്ടിക്കിടക്കണ്ടല്ലോ, ആരും ഇല്ല തോന്നുന്നുണ്ട്.
ഇതാരും ഇല്ലേ? വീടൊക്കെ പൂട്ടി കിടക്കണ.
ഷെബിക്കൊന്ന് കോളിംഗ് ബെല്ല് അടിച്ചിട്ടൊക്കെ.
ആ.
എവിടെയും പോയിണ്ടാവില്ല, ആളുണ്ടാവും.
ആരും ഇല്ല ഇവിടെ.
ഉം, ഉണ്ടാവും.
ആ സിത്തു, എന്തുണ്ട് വിശേഷം? സുഖല്ലേ?
ആ, സുഖം. ഇരിക്കി.
കുറച്ച് സ്നാക്സ് ആണ്.
കുറച്ച് പലഹാരം വാങ്ങിയതാണ് സിത്തുവിന്. അളിയനോ?
അളിയനുണ്ട്.
എന്താ? അല്ല സിത്തു, ഭക്ഷണമൊന്നും കഴിക്കലില്ലേ? എന്താ ആകെ മെലിഞ്ഞല്ലോ?
ആ, നിങ്ങൾ ഇരിക്കേ, വെള്ളം കലക്കിട്ട്.
ഏയ്, വെള്ളമൊന്നും വേണ്ട.
ചായ കുടിച്ചിട്ടാ.
ചായ കുടിച്ചിട്ടാ ഇപ്പൊ വന്നേ. വെള്ളമൊന്നും വേണ്ട. അളിയനൊന്ന് വിളിച്ചേ.
ആ, വിളിക്കാം.
ആ, എന്താ അല്ലേ പെങ്ങളുടെ കോലം? വീട്ടിലിരിക്കുന്ന സമയത്ത് എങ്ങനെ ഉണ്ടായിരുന്നത്? അപ്പൊ നോക്കിയാ.
അവളതിന് നേരങ്ങത്തില് ഭക്ഷണമൊന്നും കഴിക്കണ്ടാവില്ലക്ക, അതാണ് ഇപ്പൊ ഇങ്ങനെ ആയിട്ടുണ്ടാവുക. അല്ലാണ്ട് ഇപ്പൊ എന്താ പറയാ.
അല്ല സിത്തു, അളിയൻ എവിടെ? കണ്ടില്ലല്ലോ.
അളിയനുള്ളിലുണ്ട്, ലാപ്ടോപ്പിൽ എന്തോ വർക്ക് ചെയ്തോണ്ടിരിക്ക.
ഉമ്മയോ? ഉമ്മല്ലേ ഇവിടെ?
ഉമ്മയില്ല, ഇക്കി ഞാനും മാത്രമേ ഉള്ളൂ ഇവിടെ.
നീ എന്തായാലും മരുമോനെ വിളിക്ക്.
അളിയനൊന്ന് വിളിക്ക്.
ആ, ശരി.
ശ്ശെ, ഭ്രാന്തി. ഈ മെയിലാണ് അയച്ചിട്ട് പോണില്ലല്ലോ. അവർക്കാണ് ഇപ്പൊ തന്നെ അയച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശ്ശെ.
ഷമീർക്ക നിങ്ങൾ ഇങ്ങട് വായോ, ഇക്കി ഇത്തിയും വന്നിട്ടുണ്ട്.
ഇന്ന് മിണ്ടാണ്ടിരുന്നവിടെ ഇവിടെ നൂറ് കൂട്ടം പണിയുണ്ട്. ഇതാണെങ്കിൽ ഭ്രാന്ത് തല പുകയുന്നുണ്ട് എനിക്കെല്ലാം കൊണ്ട്. അതിന്റെ ഇടയിലുണ്ട് ഇവറ്റിലൊന്നും കാട്ടി എനിക്കൊന്നും വയ്യ. നീ വേണം പോയി എന്താ സംസാരിച്ചാണ്ട് അവരെ പതുക്കാണ്ട് പറഞ്ഞു വിടാൻ നോക്കിയിരുന്നിട്ട്. ഇപ്പൊ ഞാൻ ഉണ്ടെങ്കിൽ മാത്രമായിട്ട് നിൽക്കാൻ നിൽക്കുള്ളൂ, നിൽക്കൂല ഇരുന്നിട്ട്. എൻഗേജ്മെന്റ് വിളിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ആ എൻഗേജ്മെന്റ് വിളിച്ചാണ്ട് പോയിക്കോട്ടെ. ഇപ്പൊ ഞാൻ വന്നാൽ മാത്രമേ അവര് എല്ലാം റെഡി ആക്കുന്നുള്ളൂ. എല്ലാം കൊണ്ട് ഭ്രാന്താക്കല്ലേ. ഇതിപ്പോ എനിക്ക് അയച്ചു ഒരു 5 ഫയല് എനിക്ക് അയച്ചു കൊടുക്കാനുണ്ട് ഇതിന്റെ ഇടയിൽ. എന്താ കാട്ടുതൊരു പിടുത്തല്ലാണ്ട് നിൽക്കുമ്പോഴാണ് നിന്റെ ആങ്ങളിയും കോങ്ങളിയും എന്നിട്ട് വരാൻ നിൽക്കുന്നു ഭ്രാന്ത്. ഷോ
ഷമീർക്കൊന്ന് പതുക്കെ പറയാ, എന്റെ ഇക്കി ഇത്തിയും വന്നിട്ടുണ്ട്. നിങ്ങളെന്താ ഇങ്ങനെ കാട്ടുന്നത്? നിങ്ങളെന്താ ഇങ്ങനെ പറയുന്നത്? നമുക്ക് വേണ്ടിയിട്ടല്ലേ അവര് വന്നത്, ഇക്കെന്താ മനസ്സിലാക്കാത്തത്?
ഇതൊന്നും മിണ്ടാണ്ട് പോയാ എന്നിട്ട് ഭ്രാന്ത് പിടിപ്പിക്കാൻ വേണ്ടിട്ട് എല്ലാം കൊണ്ട് ഭ്രാന്താക്കലട്ടെ. എന്നിട്ട് നൂറുകൂട്ടം പണി നടക്കുന്ന അതിന്റെ ഇടയിൽ നിങ്ങാട്ട് കിരി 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 കിരിക്ക് തല പുകയിട്ട് ഇരിക്കുന്നിട്ട് അവര് വന്നു കഴിഞ്ഞാൽ വന്ന് കാണാൻ പിടിക്കുക ചെയ്താണ്ട് നീ നിന്റെ പാട്ടാണ്ട് പൊക്കുന്നിട്ട് മനുഷ്യന്മാരെ ഭ്രാന്താക്കാൻ വേണ്ടിട്ട് കുറെ ആളുകളിട്ട് കണ്ട് കിരീരി പറയാൻ നിൽക്കണ്. ഒരു സൗകര്യം തരില്ല അവള് നിന്നിട്ട്. അവളുടെ ഇക്ക വന്ന് കൊക്ക വന്നിട്ട് വന്ന് കഴിഞ്ഞാൽ കണ്ടിട്ട് പോവാൻ പറയുന്ന ഞാൻ വന്നാൽ മാത്രമേ പിളുത്താൻ പറ്റുള്ളൂ നിനക്ക്. ഭ്രാന്ത് എല്ലാം കൊണ്ട് തല പുകയുന്നുണ്ട്. ഇവിടെ നിന്നാണെങ്കിൽ അവിടുത്തെ കമ്പിന്റെ ഒക്കെ വേറെ പ്രഷർ, ഇവിടെ നിന്നാണെങ്കിൽ പെണ്ണിന്റെ വക വേറെ ഓരോ അത് ഇത് പറഞ്ഞിട്ട് എല്ലാം കൊണ്ട് ഭ്രാന്താവുന്നുണ്ട്. അയ്യോ.
ഷമീർക്ക ജോലി തിരക്കിലാണേ, അപ്പൊ ഈ മെയിൽ എന്തോ അയക്കാണ്, അതിന്റെ
ഉം.
ആ, അത് കുഴപ്പമില്ലപ്പാ.
ഇതാണ്.
ഉം, അത് കുഴപ്പമില്ല സിത്തു. സിത്തു എന്തായാലും ഒന്ന് ഇരിക്ക്, കസാര എടുത്തിട്ടേ ഒന്ന് ഇരിക്ക്.
അന്റെ വിശേഷങ്ങളൊക്കെ അറിയട്ടെ. വായോ. ഭക്ഷണമൊക്കെ കഴിക്കണില്ലേ ഈ?
ആ കഴിക്കാറുണ്ട്.
നല്ല ക്ഷീണിച്ചു ട്ടാ നീ, അല്ലേ?
ഉം.
ഉം.
വീട്ടിലുള്ളതിനെക്കാട്ടി ക്ഷീണിച്ചു.
ഭയങ്കര ക്ഷീണിച്ചു.
ഉം.
വീട്ടിലുള്ളപ്പോ ഞാൻ പറയായിരുന്നു, നല്ലപോലെ തടിയൊക്കെ ഉണ്ടായിരുന്ന കുട്ടിയാ, ഇപ്പൊ നോക്കിയേ ഭക്ഷണം കഴിക്കാണ്ടാണോ എന്താന്ന് അറിയില്ല.
നീ സമയത്തിനൊന്നും കഴിക്കുന്നുണ്ടാവില്ല അല്ലേ?
ഇല്ല, കഴിക്കാറൊക്കെ ഉണ്ട്.
പിന്നെ ആ ഓരോ ടെൻഷനും കാര്യങ്ങളും അത് ഇതൊക്കെ തന്നെയല്ലേ. അളിയൻ നല്ലപോലെ തന്നെയല്ലേ, നല്ല സ്നേഹത്തോടെ തന്നെ നോക്കുന്നത്.
ആ കൊഴപ്പൊന്നുമില്ല, നല്ല പോലെ തന്നെ.
ആ.
അപ്പൊ അമ്മായിമ്മ എങ്ങോട്ട് പോയതാ?
അമ്മായിമ്മ പുറത്ത് പോയതാ.
ആ, നമ്മള് നേരത്തെ ഒന്ന് ചോദിച്ചപ്പോ തന്നെ പറഞ്ഞില്ല അമ്മായിയമ്മ പുറത്തു പോയതാന്ന്. ഉം. എപ്പൊ കൊറേ നേരം വൈകുവോ വരാനൊക്കെ?
അല്ല, കുറച്ച് കഴിഞ്ഞാ വരും.
ഇല്ലയോ?
ഉം.
അല്ല സിത്തു, അനക്ക് സുഖം തന്നെയല്ലേ? ഇവിടെ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ? ആ. ആ അളിയാ ഇരിക്ക്, ഇരിക്ക് അളിയാ ഇരിക്ക്.
ആ ആ
അല്ല അളിയാ, എന്താ അവിടെ തിരക്കായിരുന്നു അല്ലേ?
ആ ചെറിയൊരു പണി തിരക്കും കാര്യമൊക്കെ ആയതുകൊണ്ടേ അതാണ് കമ്പനി എന്നുള്ള ചെറിയൊരു ഇത്, വേറെ ഒന്നുമല്ല.
ഉം. ആ.
എന്തായാലും പെട്ടെന്നൊരു വരവ്.
ഇല്ല അളിയാ, അളിയനെന്നെ അറിയാലോ, നമ്മുടെ പെങ്ങളുടെ കാര്യം ഇപ്പോഴാണ് ഏകദേശം ഒക്കെ ഒന്ന് റെഡി ആയത്. അപ്പോ ഫസ്റ്റ് നിങ്ങളെ തന്നെ വിളിക്കാന്ന് വിചാരിച്ചത്. പിന്നെ സിത്തുവിനെയും നിങ്ങളെ കണ്ടിട്ട് കുറെ ആയില്ലേ. അപ്പൊ ഞാനും സാലിയും കൂടിയിട്ട് ആദ്യം ഇങ്ങോട്ടാ വന്നേ. അപ്പൊ പരിപാടി കൂടുതലായിട്ട് ഇപ്പൊ ആർക്കും ഒന്നും പറഞ്ഞിട്ടില്ല. ഫസ്റ്റ് ഇങ്ങോട്ടാ വന്നത്. പെണ്ണ് കാണാൻ തന്നെ നിങ്ങൾക്ക് വരാനൊന്നും പറ്റിയില്ല. എന്തായാലും നമ്മൾ അതിനെ കുറിച്ചൊന്നും പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇപ്പൊ എന്തായാലും ഈ കാര്യത്തിൽ എന്തായാലും നിങ്ങളെല്ലാവരും നേരത്തെ തന്നെ വരണം കേട്ടാ. ഞാൻ ഉമ്മ എവിടെയും ചോദിച്ചിരുന്നു സിത്തുവിന്റെ അടുത്ത്, പുറത്തേക്ക് ഒരിക്കാന്ന് പറഞ്ഞേ. ഉമ്മയൊക്കെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ കാര്യം പറഞ്ഞിട്ട് എല്ലാരും കുടുംബത്തോടെ നേരത്തെ തന്നെ എത്തണം കേട്ടാ. ഞാനത് പറയാൻ വേണ്ടി മാത്രമായിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
ഇൻഷാ അല്ലാ. അല്ല അളിയാ, കുറച്ച് ജോലി തിരക്കും കാര്യമൊക്കെ ആയതുകൊണ്ടേ അതാണ് വർക്കിന്റെ പ്രഷർ കൊണ്ട്. ഇൻഷാല്ല നോക്കട്ടെ ഞാൻ കേട്ടാ, നോക്കട്ടെ ഇൻഷാല്ല.
നിങ്ങൾ നോക്കട്ടെ എന്ന് പറയരുത്, എങ്ങനെയും വായോ. സിത്തുവൊക്കെ അങ്ങോട്ട് വന്നിട്ട് കൊറേ ആയില്ലേ? പെങ്ങൾക്ക് ഉമ്മാനെയും നമ്മളൊക്കെ കാണാണ്ട് കൊറേ ആയില്ലേ? നിങ്ങൾ എന്തായാലും എല്ലാരും കൂടി വായോട്ടാ.
ഇൻഷാല്ല അളിയാ നോക്കട്ടെ. എന്തായാലും വർക്കിന്റെ പ്രഷർ ആയതുകൊണ്ട് അളിയാ, അല്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടാ.
ഇൻഷാ അല്ലാ.
നോക്കട്ടെ എന്തായാലും.
ശരി, നമ്മ വന്നു കഴിഞ്ഞാ പറയട്ടാ.
ഇൻഷാല്ല ഞാൻ പറയണ്ട്.
ശരി അളി, എന്നിറങ്ങട്ടെ.
Okay okay.
സാലി വായോ, പോവാ. ആ ഇറങ്ങി.
ശരി.
ആ ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്തായാലും നേരത്തെ വരുള്ളൂ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇൻഷാല്ല ആയിക്കോട്ടെ.
ഉമ്മാനോട് പറയട്ടാ.
ശരി സിത്തു, പോയിട്ട് വരാട്ടാ.
ശരി ട്ടാ, ഞങ്ങള് വിളിക്കാം. ശരി.
ശരി.
ഉമ്മാനോട് പറയും, ഞങ്ങള് വിളിക്കാട്ടോ ഉമ്മാക്ക്. എന്തിനാ അവരിങ്ങനെയൊക്കെ പറയണത് നമ്മളോട്?
എന്താ ചെയ്യാ, പാവുണ്ട്. അതിന്റെ ഉള്ളിൽ കിടന്നിട്ട് വിഷമപ്പെടുക.
അവിടെ നിന്ന് ഷമീർക്ക, ഞാൻ വിളിച്ചപ്പോ വന്നില്ലല്ലോ. അവന്റെ മുമ്പത്തെ നല്ല പിള്ള ചമ്മനിട്ട് വന്നല്ലോ. ഇതെന്താ ഷമീർക്ക ഇങ്ങനത്തെ സ്വഭാവം?
അതെ, ആരെങ്കിലും വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാലേ അവരോട് എങ്ങനെ പെരുമാറണം, എങ്ങനെ സംസാരിക്കണം എന്നിട്ട് എനിക്ക് എന്നിട്ട് അറിയാം. നീ എന്നെ പഠിപ്പിക്കാൻ നിൽക്കണ്ട. അങ്ങനെ എന്നെ വീട്ടിൽ എന്നെ പഠിപ്പിച്ചിട്ടില്ല കേട്ടല്ലോ. എങ്ങനെ സംസാരിക്കണം എന്നിട്ട് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ വന്നത് സംസാരിച്ചത് കേട്ടാ.
ഇതെന്ത് ജാതി സ്വഭാവം?
ആ ഇങ്ങനെ തന്നെ സ്വഭാവം, ഇങ്ങനെ തന്നെയാ. എന്തേ നിങ്ങക്കെല്ലാം പറയാനുണ്ടാ?
അല്ലേലും എന്റെ വീട്ടിൽ നിന്ന് ആര് വരുന്നത് ഇക്കാക്ക് ഇഷ്ടല്ലല്ലോ.
ഇജ്ജ് പോയാ എന്റെ പണി നോക്കി പോയേ, എനിക്കറിയാം എന്താ ചെയ്യേണ്ടെന്ന്.
ഓ, എന്തൊരു ചൂടാ ചോനെ. മഴ പോകുമ്പോഴേക്കും വെയിലങ്ങോട്ട് ഉദിച്ച പോലെ വരുന്നെ. ഓ, എന്ത് ചൂടാ. ഓ, എന്തൊരു ചൂടാ. പോയി ഗ്ലാസ് വെള്ളം കുടിക്കട്ടെ. ഓ, എന്ത് ചൂടാ. ഇതാർക്കാ വെള്ളമൊക്കെ കലക്കി കൊടുത്തിരിക്കണ? ഐസ് കട്ടിയൊക്കെ എടുത്തിട്ട് ആരും എന്നാണാവോ?
വെള്ളമൊക്കെ കഴിക്കാൻ ആരോ വന്നിരിക്കണ, ആരോ വന്നിട്ടുണ്ട് തോന്നുന്നുണ്ട്. എന്താ ആരെയും കാണാനില്ലല്ലോ. ചിത്തു എവിടെ? ആ മോടെ ഇരിക്കായിരുന്നോ? എവിടെ അവളെവിടെ? ചിത്തു എവിടെ?
അവള് കുളിക്കാൻ അലക്കാനുണ്ട് പോയിരുന്നല്ലോ അങ്ങോട്ട് ബാക്കിലേക്ക്.
അതെ, ആരാ വന്നിക്കണ? വെള്ളമൊക്കെ കലക്കി കൊടുത്തിക്കണു.
ആ അത് അവളുടെ ഇക്ക ഇത്ത വന്നിട്ടുണ്ടായിരുന്നു അമ്മ. എന്തോ കല്യാണം പറയാനാ, എൻഗേജ്മെന്റിനാ, അങ്ങനെ എന്തിനായിട്ട് വന്നാ തോന്നുന്നു.
എന്താ അവര് വന്നതും പോയി, ഉമ്മ പുറത്തേക്ക് പോയി, ഉമ്മ വരും എന്നൊന്നും പറഞ്ഞിട്ട് അവരൊന്നും നിന്നില്ലേ?
ആ അതൊന്നും എനിക്കൊന്നും അറിയുന്നില്ല. അവര് വന്നു, ആ എന്താ പറയാനുള്ള പറഞ്ഞു, വരണന്നൊക്കെ പറഞ്ഞിരുന്നു അങ്ങോട്ട്. എന്താ എൻഗേജ്മെന്റിന്റെ എന്താ പരിപാടി തോന്നുന്നു.
എന്തിട്ട് മര്യാദ ഇത്? വന്ന് പുറത്ത് പോയവര് അകത്തേക്ക് എത്തിയിട്ടില്ല. അപ്പോഴേക്കും പറകലും കഴിയലും ഒക്കെ ചെയ്ത് പോയാ?
ഇല്ല, അകത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അകത്ത് വന്ന് ചോദിച്ചു, ഉമ്മാനൊക്കെ ചോദിച്ചു. അതന്നെ. പിന്നെന്ത്, ആ എന്തേലും പറഞ്ഞിട്ട് പൊക്കോട്ടെ. ഞാൻ പറഞ്ഞ കല്യാണത്തിനൊക്കെ വരാനൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞ ഇൻഷാല്ല നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അതന്നെ.
നല്ല മര്യാദ, നല്ല മര്യാദ അങ്ങനെയുള്ളവർക്ക്. അല്ലെങ്കിൽ എനിക്ക് അവരെ കണ്ണെടുത്താ കണ്ടുകൂടാ. പക്ഷെ ചെയ്യണ ഒരു ഇത് പറയാൻ വന്നാണിത് അല്ലേ? ഇങ്ങനെയാണോ നാട്ടു നടപ്പ്? നീ എന്താ പറഞ്ഞിട്ട്?
എനിക്കെന്താ, അല്ലെങ്കിൽ എന്നെ കമ്പനീന്റെ വക ഇത് മെയിൽ അയച്ചിട്ട് പോവാണ്ട് ഞാൻ ഇരുന്ന് ഭ്രാന്ത് പിടിച്ചിരിക്കുക. അതിന്റെ ഇടയിലാണ് വന്നും കാട്ട് അതാക്കി ഇതാക്കുന്നിട്ട് എന്റെ ഒരു മര്യാദക്ക് എന്റെ ഒരു മാന്യതയ്ക്ക് പിന്നെ ലാസ്റ്റ് ഞാൻ പോയിട്ട് അവരെ പോയി കണ്ട് സംസാരിച്ച് ഇതായി. നൂറ് കൂട്ടം പണിയുണ്ട് അതിന്റെ ഇടയിലാണ് ഇനിയിപ്പോ അതിന്റെ ഇടയിൽ അങ്ങോട്ട് പോകാനും പിടിക്കാൻ. ഞാനൊന്നും പോയില്ല കേട്ടോ അവരെ പരിപാടിക്കും കാര്യത്തിനൊന്നും. അല്ലെങ്കിൽ എനിക്കത് പോയി കഴിഞ്ഞാൽ ഒരു വിലയിൽ നിലയിൽ ഒരു തേങ്ങയില്ല. പിന്നെ എന്റെ ഇടയിൽ അങ്ങോട്ട് പോകാൻ നിൽക്കുക. ആരും വിളിച്ച് സ്ഥിതിക്ക് വേണമെന്നുണ്ടെങ്കിൽ അവര് പറഞ്ഞത് ഓക്കെ മതി. അല്ലാണ്ട് പോണ പരിപാടി എനിക്ക് ഞാൻ ചെയ്യൂലേ. ഉമ്മ വേണ പൊക്കോ, ഞാൻ പോകുന്നില്ല.
ഈ എന്ന് നാൻ പോവില്ല എന്ന് പറയണേ. ഈ എന്തിനാ പോണേ? അവരങ്ങനെയാണോ മര്യാദ ചെയ്തിട്ട് പോയത്? ഇവിടെ കാരണവരായിട്ടേ ഉമ്മയുണ്ട് ഉപ്പുണ്ട്. ഞങ്ങളാ തീരുമാനിക്കണത് നിങ്ങൾ പറഞ്ഞേക്കണോ പറഞ്ഞേക്കണ്ടോന്ന് വെച്ചിട്ട് ഞങ്ങളോട് പറയണ. അല്ലാണ്ട് നിങ്ങളോട് വന്നിട്ട് പറഞ്ഞിട്ട് നിങ്ങൾ പോവോ? എന്നിട്ട് മര്യാദ അവര് ചെയ്ത്. എനിക്കൊന്നും പോണ്ട, ഇവിടെ നിന്ന് ആരും പോവില്ല.
ആര് പോണ ഇനി? ഞാൻ എന്ത് പോണ? നിങ്ങൾ വേണ പൊക്കോ, അത്രന്നെ ഉള്ളൂ.
ഇവിടെ നിന്ന് ആരും പോവില്ല. അതെ, ഇവിടെ ഉമ്മ ഇപ്പുണ്ട്. ഉമ്മ ഇപ്പൊ ഇല്ലാത്ത കാലത്തെ നിങ്ങളോട്, അല്ലാണ്ട് ഞങ്ങളിവിടെ ഹയാത്തോടെ ഇരിക്കുമ്പോ ജീവനോടെ ഇരിക്കുമ്പോ നിങ്ങളോടല്ലേ വന്നിട്ട് പറയണത്. പുറത്തേക്ക് പോയി വന്ന ഉപ്പയും ഉമ്മയും വരാത്ത മുന്നേ തന്നെ അവര് പറഞ്ഞു പോയാ. പിന്നെ ഇപ്പൊ എങ്ങനെ പോവാൻ തോന്നുക? ഈ പോവാന്ന് വേണ്ട, ആരും പോണില്ല അവിടുന്ന്. നന്നെങ്കിലും പറഞ്ഞേക്കണം വിചാരിച്ചു, ആരും പോണ്ട. അവർക്ക് എന്താ ഒരു നിലയും വിലയില്ലാത്തത്? എല്ലാം കൊണ്ടും ഒന്നുമില്ല, എന്നാലും മര്യാദയിലും ഇല്ല, വന്ന് പറച്ചല്ലും ഇല്ല. അറിയാണ്ടാണോ ഇനിയിപ്പൊ വേണം വേണ്ടി ചെയ്യണാവോന്നറിയില്ല. ചിത്തു എന്ന് പറഞ്ഞിട്ട്
ആ അവള് വന്നാ സംസാരിച്ചു. സംസാരിച്ചും കാട്ട് അവളുടെ അടുത്ത് ചോദിച്ചു എന്തൊക്കെ ഇങ്ങനെ സംസാരിക്കണം ചോദിച്ചു എന്റെ അടുത്ത്. ഞാൻ പിന്നെ എങ്ങനെ സംസാരിക്കേണ്ടത്? ഇല്ല പിന്നെ എനിക്ക് നിലയും വിലയുള്ളിടത്ത് ഞാൻ നല്ലപോലെ സംസാരിക്കും. അത് കിട്ടാത്തത് ഞാൻ ഒരു തേങ്ങ സംസാരിക്കില്ല.
എന്തായാലും അവള് വന്നിട്ട് ഇപ്പൊ ഉമ്മാട് വന്ന് ചോദിക്കുമല്ലോ, ഉമ്മ അങ്ങനെ വീട്ടുകാർ വന്ന് കല്യാണം ഉറപ്പിക്കല് പറയാനൊക്കെ വന്നെന്നൊക്കെ പറയുമല്ലോ. പറയുമ്പോ ഞാൻ വിളിച്ചിട്ട് നാല് വർത്താനം പറഞ്ഞു കൊടുക്കാം, അവള് വരട്ടെ. അല്ലെങ്കിൽ അവർക്ക് വിളിച്ചിട്ട് നാല് വർത്താനം പറയണ ഇതാണോ മര്യാദ? അല്ലെങ്കിൽ അവർക്ക് ഇത്തിരി കാണിച്ചു കൂട്ടല് കൂടുതലാ. കല്യാണ സമയത്ത് കണ്ടില്ലേ എന്താ അവരെ വേഷങ്ങളും കാണിച്ചു കൂട്ടിയ കാര്യങ്ങളും. ഇനിയിപ്പോ കല്യാണല്ലേ, ഇനിയിപ്പോ നിന്നെ മൂത്ത മരുവനെ കൊണ്ടുപോയിട്ട് വല്ലാണ്ട് കൊണ്ട് വെക്കാനാണ് ആ മര്യാദ.
അത് കിട്ടി തന്നെ.
ആ മര്യാദയൊന്നും ശരിക്കുള്ളതിലില്ലല്ലോ. ഈ കാര്യങ്ങൾ വരുമ്പോ മാത്രം മര്യാദ ഓർമ്മ വന്നാ പോരാ. പെണ്ണെന്നൊരു പരിഗണന പോലും അവർക്കില്ല, അറിയോ? അത് വരട്ടെ മോള്, എന്റെ പെണ്ണ് വരട്ടെ എന്നോട് പറയാന്. അപ്പൊ അതിനുള്ളത് ഞാൻ കൊടുത്തോണ്ട്.
ആ, ഉമ്മ വന്നാ?
ആ, നിന്റെ ഇലക്കൊക്കെ കഴിഞ്ഞാ?
ആ, ഇപ്പൊ കഴിഞ്ഞുള്ളൂ. ഉമ്മ, വീട്ടിൽ നിന്ന് ഇത്തിയും ഇക്കയും കൂടി വന്ന് അനിയത്തിയുടെ എൻഗേജ്മെന്റ് വിളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു.
അത് സമീർ പറഞ്ഞു എന്നോട്, നിന്റെ വീട്ടിൽ നിന്ന് വന്നത് എന്തുട്ട് മര്യാദ നിന്റെ വീട്ടുകാർ വന്നത്? പുറത്തേക്ക് പോയിട്ട് വന്നവര് അകത്തേക്ക് എത്താത്ത മുന്നേ നിങ്ങളോട് പറഞ്ഞിട്ട് പോയ നിങ്ങളാണോ അവിടുത്തെ ആള്? ഇതാണോ നിന്റെ ഇക്കയും ഇത്തയും ചെയ്യണ മര്യാദ? പുറത്തേക്ക് പോയവര് അകത്തേക്ക് വരാൻ നേരമില്ല, അപ്പോഴേക്ക് വന്ന് പറഞ്ഞു പോയി. നിങ്ങളാണോ അവിടുത്തെ ആള്? ഏ?
അതിന് ഇക്ക ഇത്തയും ഇത്രയും ദൂരം നിന്ന് വന്ന് വിളിച്ചിട്ട് പോയതല്ലേ, ഇക്ക പോണ്ടെന്നാ പറയുന്നത്.
അതെങ്ങനെ എന്റെ മോൻ പോണ്ടെന്നല്ലേ പറയുള്ളൂ? എന്റെ മോൻ പോന്നൊന്നും പറയില്ല. നിന്റെ വീട്ടുകാർ ചെയ്ത മര്യാദ ശരിയാണോ? ആദ്യമായിട്ട് നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് നിന്റെ കുടുംബത്തിൽ ഒരു പരിപാടി വരിക. അവർക്ക് നല്ല സൂത്രമുണ്ട്. ആദ്യമായിട്ട് ഒരു പരിപാടി കഴിക്കാൻ മൂത്ത മരുവനെ കൊണ്ട് നടുക്ക് വെക്കണം എന്ന് അവർക്ക് നല്ല ആഗ്രഹമുണ്ട്. അതുപോലെ അവര് നല്ല രീതിയിൽ ആ മരുവനോട് പെരുമാറണം, മരുവന്റെ വീട്ടുകാരോടും പെരുമാറണം. അതിന് മാത്രം മരുവനെ കിട്ടിയാൽ പോരാ. അല്ലെങ്കിൽ നിന്റെ വീട്ടുകാർക്ക് ഇത്തിരി ഇത് കൂടുതലാ. എനിക്കത് അറിയാണ്ടൊന്നുമല്ല. അവൻ പോകില്ല, ഒരിക്കലും പോകില്ല. അവൻ പോണം പറഞ്ഞാൽ പോലും ഞാൻ പറഞ്ഞയക്കൂല. ചെയ്തത് മര്യാദയാണോ? എനിക്ക് ആലോചിച്ച് നോക്ക്. അതെ, ഇവിടെ നായ ഉപ്പയും പറയണത് തന്നെ എന്റെ മോൻ അനുസരിക്കുള്ളൂ. അല്ലാതെ നിങ്ങൾ പറയണത് അനുസരിച്ച് നിൽക്കണ മോനൊന്നും അല്ല. ഈ പറഞ്ഞപ്പോ എന്താ പറഞ്ഞവേ? അതിനുള്ള മറുപടി പറഞ്ഞില്ലേ?
ഉമ്മച്ചി, എന്റെ വീട്ടുകാർക്ക് മര്യാദ അറിയാണ്ടല്ല. ഇന്നലെ ഇക്കാനെ വിളിക്കാൻ പോയപ്പോ, റൂമിൽ വിളിക്കാൻ പോയപ്പോ ഇക്ക എന്നോട് ചൂടായി. അവരത് കേട്ടിട്ടുണ്ടായിരുന്നു.
അവര് പിന്നെ ചൂടാകാണ്ട് എന്ത് ചെയ്യും? അവരോട് അവനോട് ചെയ്യണ മര്യാദ അത്രക്കല്ല അവര്. പിന്നെ അവന് നിന്റെ വീട്ടുകാരെ സ്വതേ അവനിക്ക് ഇഷ്ടല്ല.
ഇല്ല ഉമ്മച്ചി, അവര് ഷമീർക്ക് എന്നെ ചീത്ത പറയണ അവര് കേട്ടത് കൊണ്ടാണ് അവര് വേഗം പോയത് ഉമ്മച്ചി. അല്ലാണ്ട് നിങ്ങക്ക് വില തരാണ്ടൊന്നും അല്ല.
അതെ, അതൊക്കെ ശരി. അപ്പോ കല്യാണത്തിന് പോണോ പോണ്ടേന്ന് പിന്നെ നമുക്ക് തീരുമാനിക്കാം. അപ്പൊ തീരുമാനിച്ചിട്ട് നിങ്ങൾ വിടുന്ന കാര്യം ഞാൻ തീരുമാനിച്ചോണ്ട് അപ്പൊ അവിടെ ഇരിക്കട്ടെ, സാറില്ല.
ഷമീർക്ക.
ആ, ഇന്ന് കരഞ്ഞും പിടിച്ചിട്ട് വരുന്നേ, എന്ത് പറ്റി?
ഉമ്മച്ചി എൻഗേജ്മെന്റിന് പോണ്ടെന്നാ പറഞ്ഞു. ഉമ്മാനെ കാണാണ്ട് പോവാത്തോണ്ട് വഴക്ക് പറഞ്ഞു.
ഉമ്മച്ചി പോണ്ടെന്ന് പറഞ്ഞ ഒരു കാരണം അതിനുണ്ടാവും, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. എന്തിനിപ്പോ അത് എന്നെ ഒരു കുറച്ചെങ്കിലും ഒരു വില മതിക്കുന്നുണ്ടാ? അവര് വന്ന സ്ഥിതിക്ക് എന്നെ മാത്രം, എന്നെ നിന്നെ കണ്ടിട്ട് മാത്രം പോയാൽ മതിയാ? ഇവിടെ ഉപ്പയമ്മയില്ലേ, അവരെ കാണണ്ടേ? അവരെ കാണണ്ട് പോയതല്ലേ, പിന്നെ ആ ദേഷ്യം ഉമ്മാക്ക് ഉണ്ടാവൂലേ? ഇവിടെ ഞാനല്ല, അവിടെ ഉപ്പയമ്മയുണ്ട്. അപ്പൊ ഉമ്മ പറയണ എങ്ങനെയാണോ അത് അതുപോലല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ഉമ്മ പറഞ്ഞ എന്തൊരു കാര്യത്തിന് അതിന് അതിന്റേതായ ശരിയുണ്ട്.
ഷമീർക്ക എന്നോട് ചൂടായതുകൊണ്ടല്ലേ അവര് പെട്ടെന്ന് പോയത്.
പറ്റില്ല പറ്റില്ല, അതന്നെ. ഉമ്മ ഇപ്പം പറഞ്ഞ വേറെ ഒന്നും വേറെ ഇത് കേൾക്കാനും പിടിക്കാനൊന്നുമില്ല. ഇല്ല.
എന്താ?
വർത്താനം പറയണേ.
എത്ര പറഞ്ഞാലും മനസ്സിലാവുന്നില്ലമ്മ. വീണ്ടും വീണ്ടും പോണം പോണം എന്ന് പറഞ്ഞ് നിൽക്കുന്ന എനിക്ക് ഭ്രാന്തി പിടിച്ചാൽ രണ്ടെണ്ണം കൊടുക്കുകയാണ് കേട്ടോ ചിലപ്പോ.
അതെങ്ങനെയാ പോണം പോണെന്ന് പറയാ? അവൻ പറഞ്ഞ നീ അനുസരിക്ക്. നിന്റെ വീട്ടുകാർ ചെയ്തത് അങ്ങനെയാണ്. പോവാണ്ടാകുമ്പോ തന്നെ അവർക്ക് എല്ലാ തെറ്റുകൾക്കും അവർക്ക് മനസ്സിലാവുള്ളൂ. അവര് വിളിക്കും എനിക്ക് പോണമെന്നൊന്നും ഇല്ല. അവര് പോവാണ്ടാവുമ്പോ അവർക്ക് മനസ്സിലാവും നമ്മളെ വിളിച്ച മര്യാദ ശരിയല്ല, വിളിച്ച വകുപ്പ് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് അവര് ഒന്ന് മനസ്സിലാക്കട്ടെ.
എന്താ ഇവിടെ ഭയങ്കര ബഹളോ? കൊറേ നേരം ഇരുന്ന് ഉറങ്ങാൻ വേണ്ടി പോയതാ, ഇങ്ങനെ സൗണ്ട് വരുന്നു.
അവരിന്ന് ആ അനിയത്തിയുടെ എൻഗേജ്മെന്റ് ആണെന്ന് പറഞ്ഞിട്ട് വിളിക്കാൻ വന്നിക്കണ്. നമ്മള് പുറത്ത് പോയവരകത്തേക്ക് വരാൻ നേരമില്ല. അപ്പോഴേക്ക് അവര് പറഞ്ഞിട്ട് പോയി. ഇവരാണോ അവിടുത്തെ ആള്? ഇതാണോ അവര് ചെയ്യണ മര്യാദ?
അവര് രണ്ടാളും പൊക്കോട്ടെ, അതിനെ അവര് രണ്ടാളും പൊക്കോട്ടെ, നമ്മ പോകാണ്ടിരുന്ന കാര്യം കഴിഞ്ഞില്ലേ?
നമ്മള് പോവാണ്ടിരുന്നാ അപ്പൊ ഇവിടുത്തെ ആരാ നമ്മള്?
അവരിപ്പോ പുതിയ കല്യാണം കഴിഞ്ഞവരല്ലേ, അവരെ വിളിച്ചിട്ടുണ്ടാവും, നമ്മളെ ക്ഷണിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ രണ്ടുപേർക്കും ഉണ്ടാവുള്ളൂ.
നിങ്ങൾ ഈ ആവശ്യമില്ലാത്തതിനെ കണ്ടിട്ട് ഒരു മര്യാദ ഉണ്ട് അതിനൊക്കെ. ആ മര്യാദ അല്ല അവര് ഇവിടെ കാണിച്ചത്. അപ്പൊ മര്യാദക്കാണ് അവൻ പറയണ പോകണ്ടെന്ന്. അവൻ പറഞ്ഞിട്ട് പോണ്ടെന്ന് പറയുമ്പളോ
അങ്ങനെ പറയല്ലേ, അവിടെ നോക്കി നടത്താൻ ഒരു ഉമ്മ ഇപ്പൊന്നും ഇല്ലല്ലോ, അവരൊരു ആങ്ങച്ചക്കനാരല്ലേ ഉള്ളൂ. അവനതിനെപ്പറ്റി അറിയില്ല ഒന്നും അതിനെ പറ്റിയിട്ട്.
അറിഞ്ഞിട്ടില്ലെങ്കിൽ വേണ്ട.
അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണ്ട. അവര് രണ്ടാളും പൊക്കോട്ടെ, അതിനിപ്പോ എന്തേ?
എന്തിനു പോണേ? എന്റെ മോനെ അങ്ങനെയൊന്നും അല്ല അവര് വീട്ടിലേക്ക് പോകുമ്പോ മര്യാദ ചെയ്യണത്, അറിയോ? അങ്ങനെയാണെങ്കിൽ അവൻ പോവാണ്ടിരിക്കുവോ?
അതന്നെ പറയണ മനസ്സിലാക്കി. വലിയ വലിയ ആൾക്കാരൊന്നും അവിടെ പറഞ്ഞു കൊടുക്കാൻ ഉണ്ടാവൂല, ആ ചെക്കനല്ലേ. അപ്പൊ അതിന് മനസ്സിലാകണ പോലെ അവിടെ പോയാ അവർക്ക് പിന്നെ പറയാലോ, അത്രേ ഉള്ളൂ.
നിങ്ങളൊന്നും മിണ്ടായിരുന്നേ. നിങ്ങളല്ലെങ്കിൽ എന്ത് പറഞ്ഞാലും നിങ്ങൾ എപ്പോഴും സപ്പോർട്ട് ചെയ്ത് ചെയ്തിട്ട് തന്നെ നിൽക്കുക.
ഇത് വലിയ ഒരു ഇതായിട്ട്
നിങ്ങൾ അവർക്ക്
നമ്മളും കുറച്ച് വിട്ടുവീഴ്ച ചെയ്യണോ?
നമുക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റില്ല.
എല്ലാതും നമ്മളെടുത്തിട്ട് ഞാൻ പിടിച്ചതിന്റെ മൂന്ന് കൊമ്പ് കൊണ്ടങ്ങ് നിൽക്കരുത്.
വിട്ടുവീഴ്ച, അതെ, വിട്ടുവീഴ്ച ചെയ്തിട്ട് തന്നെ ഞാൻ ആ മോളെ അങ്ങോട്ട് കൊണ്ടുവന്നത്. എന്നിട്ട് എല്ലാത്തിലും മര്യാദ അറിയില്ല മര്യാദ അറിയില്ല എന്ന് പറഞ്ഞിട്ട് പോയാലേ അതിലൊന്നും കിട്ടില്ല.
അതെ, ഉമ്മാടെ വാക്ക് നീ കേക്കണ്ട, നിങ്ങൾ രണ്ടാളും പൊക്കോട്ടാ. ആ ചെക്കനക്ക് ഞാൻ വിളിക്കാൻ പറ്റുന്ന ശരിക്കും മനസ്സിലാക്കാണ്ടാണ്. അതൊക്കെ ശരിയായിക്കോളൂ, അവരോട് കാര്യം പറഞ്ഞാൽ മതി. നിങ്ങൾ രണ്ടാളും പൊക്കോ, ഞങ്ങൾ വരുന്നില്ല, കാര്യം കഴിഞ്ഞില്ല, എത്രയല്ലേ ഉള്ളൂ. ഇതാണ് വലിയ തലപോണ കേസ്.
അവര് മോൻ പോയിട്ട് വേണ്ടേ?
മോനെ, ഉമ്മ പറയണ നീ കേക്കണ്ടട്ടാ. നിന്റെ ആ അതേ പ്രായം തന്നെ ഉള്ളു ആ മോനെ അവിടെ വിളിക്കാൻ വന്ന മോൻ. നീയേ രണ്ടാളും കൂടെ ചെല്ല്, പോയിട്ട് വാ.
ശരി എന്നാ ഉപ്പ പറഞ്ഞ പോലെ എന്നാ ചെയ്യാ. നീ പോയിട്ട് ഇന്നലെ അവർക്കണ്ട് വിളിച്ചു പറഞ്ഞോ ട്ടാ, നമുക്ക് ഒരുമിച്ചാണ്ട് പോവന്നാ ട്ടാ. എന്നാ ശരി, ഇപ്പൊ അങ്ങനെ തന്നെ ചെയ്യുന്ന.
അല്ലെങ്കിൽ ഞാൻ പറയണതിന് ഇവിടെ ഒരു മര്യാദ ഒന്നും ഇല്ലല്ലോ. നിങ്ങൾ വന്നിട്ട് ലാസ്റ്റ് കൊളാക്കും. നമുക്ക് എന്തൊരു മര്യാദ?
നീയേ ദേഷ്യപ്പെടണ്ട, നമ്മൾ പറയണ കാര്യം അവര് പറയണ കാര്യമുണ്ട്. നീ അങ്ങനെ പെട്ടെന്ന് ചൂടായിട്ട് അവരോട് വർത്തമാനം പറയാൻ നിൽക്കല്ലേ, അവര് പൊക്കോട്ടെ.
അപ്പൊ ഈ മക്കളെന്തോ ചെയ്യും.
നിങ്ങൾ പറഞ്ഞാ മനസ്സിലാവില്ലല്ലോ നിന്നോട്.